അനുപമയോട് ഒരപേക്ഷ. നീ കന്യാവസ്ത്രം ഊരിമാറ്റി സ്വാതന്ത്ര്യത്തിന്റെ വസ്ത്രം ധരിച്ചതായി അറിയുന്നു. എന്നാലും എൻ്റെ അനുപമേ, ഈ ചതി ഇരയായ നിന്റെ സ്വന്തം അമ്മ കന്യാസ്ത്രീയോട് നീ ചെയ്യാമോ? ഇരയായ കന്യാസ്ത്രീയുടെ ഇടവക വികാരിയായ കോടനാട് നിക്കോളാസ് അച്ഛനോട് മെത്രാൻ ഇരയായ നിന്റെ അമ്മ കന്യാസ്ത്രീയെ ബലാത്സംഗം ചെയ്തതിൻ്റെ തെളിവുകൾ 10 CD-യിലും 15 പെൻഡ്രൈവിലുമായി നീ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നും ആവശ്യം വരുമ്പോൾ കൊടുക്കേണ്ടവർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞത് വിശ്വസിച്ചല്ലേ ഈ ജനം മുഴുവൻ ആർത്തിരമ്പി വഞ്ചി സ്ക്വയറിലെത്തി ബിഷപ്പിനെ അറസ്റ്റ് ചെയ്യാൻ ആക്രോശിച്ചത്? ഇത്രയും തെളിവുകൾ നിന്റെ കയ്യിലുണ്ടായിട്ടും അത് കോടതിയിൽ നീ ഹാജരാക്കാത്തത് കൊണ്ടല്ലേ ബലാത്സംഗ കേസിൽ നീ തോറ്റുപോയത് എന്ന് കന്യാസ്ത്രീ പക്ഷക്കാർ പലരോടും പറഞ്ഞതായി അറിയുന്നു. അത് മനഃപൂർവ്വമുള്ള ചതിയായിട്ടാണ് അവർ ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നിന്റെ മനസാക്ഷി അനുവദിക്കാത്തത് കൊണ്ടാണ് നീ മഠം വിട്ട് ഇറങ്ങിയതെന്നാണ് അവരുടെ വിശ്വാസം. ഈ ഇറങ്ങിപ്പോകൽ രണ്ടാമത്തെ ചതിയായി അവരും മറ്റുള്ളവരും കാണുന്നു. നിന്നോട് ഒരപേക്ഷയുണ്ട് അനുപമേ. ജനങ്ങളെ മുഴുവൻ നീ ആശയക്കുഴപ്പത്തിലാക്കി ഉപേക്ഷിക്കരുത്. നിന്റെ കയ്യിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള തെളിവുകൾക്കായി ജനം ഇനിയും കാത്തിരിക്കുന്നു. അത് പുറത്തുവിടാത്തത് ജനങ്ങളോടുള്ള ചതിയാണ്. അഭിനവ ചതിയൻ ചന്തു ആവാതിരിക്കാനും അങ്ങനെ കാലം നിന്നെ വെറുക്കാതിരിക്കാനും ആ 10 CD-യും 15 പെൻഡ്രൈവും ഇപ്പോഴെങ്കിലും നീ പുറത്തുവിടുന്നത് സഹായിക്കും. ഫ്രോങ്കിക്കെതിരെ പോരാടിയ ധീരവനിതയോടൊപ്പം എന്നും നിലകൊള്ളുന്ന ഒരു കൂട്ടം അഭ്യുദയകാംക്ഷികൾ. Christian Times, Kottayam.